കുറച്ച് ദിവസം കുറച്ച് ദിവസമായിട്ട് ഞാൻ പുള്ളിയുടെ പുറകെ നടക്കും.
ഇഷ്ടപ്പെട്ടോ സിനിമ?
പിന്നെ സൂപ്പർ.
ആണല്ലേ?
ഞാൻ രണ്ടാമത്തെ ഇന്നലെയും കണ്ടു, രണ്ടാമത്തെ ദിവസം.
ഞാൻ നിഖിലോട് പറഞ്ഞു ഇന്നലെ വന്നായിരുന്നു. ഇന്നലെ പിന്നെ തിരക്കായിപ്പോയി, കാണാൻ പറ്റില്ല.
നല്ല ഭംഗിയുണ്ട്. മോൻ ഭയങ്കര ഫാനാട്ടോ.
ബാക്കി ഇവരോട് വാ. അടുത്ത ഷോ ഉള്ളതുകൊണ്ട്.
ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരോടും പറയൂ.
ചോദിച്ചോളൂ, ചോദിച്ചോ. ചോദിക്കാൻ ചോദിച്ചോ.
എന്താ വേണ്ടത്? എന്താ പ- എന്താ ചോദിക്കും?
ആരാ ആരാ?
ആ
ആ, പറഞ്ഞോ. ആ, ഹായ്. എല്ലാവരും പടം കാണാൻ വന്നതിൽ സന്തോഷം. ഉണ്ണിക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റിയില്ല, പുള്ളി ബ്ലോക്കിൽ എന്തോ പെട്ടിട്ട് പുള്ളിക്ക് ഭയങ്കര മിസ്സായി. നമ്മളിത് എന്തായാലും എൻജോയ് ചെയ്തു. വേറെ ദിവസം നമ്മൾ വീണ്ടും തിരിച്ച് ഉണ്ണിനെ കൂട്ടി വരുന്നതായിരിക്കും.
ഫുൾ ക്രൗഡായിരുന്നു.
ഫുൾ ക്രൗഡ് അടിപൊളിയായിരുന്നു. ഇനി ആ, നമുക്ക് അടുത്ത ലൊക്കേഷനിൽ കാണാം, അടുത്ത തിയേറ്ററിൽ കാണാം. ഓക്കെ.
ഇന്നിപ്പോ രാവിലെ മുതൽ എല്ലാ തിയേറ്ററുകളൊക്കെ വന്നല്ലോ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഒരു പ്രേക്ഷകരെ നേരിട്ട് കണ്ട ഒരു അനുഭവം എങ്ങനെ? അവര് എന്തൊക്കെയാണ് പങ്കുവെച്ചത് ശരിക്കും നിഖിലനോട്?
ഇല്ല, എല്ലാവരും സ്ഥലത്തുനിന്നും നല്ല റെസ്പോൺസ് ആയിരുന്നു. നമ്മളിപ്പം ഞാനൊരു നാല് തിയേറ്ററായി പോണു. അപ്പൊ എല്ലാ സ്ഥലത്തും കാണുന്ന എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഫാമിലി നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അപ്പം നിങ്ങളും എല്ലാവരും പോയി തിയേറ്റേഴ്സിൽ കണ്ടിട്ട് അഭിപ്രായം അറിയിച്ചാൽ സന്തോഷം.
ഇതിനകത്ത് ഇപ്പൊ ഡോക്ടർമാരൊക്കെ വന്നിട്ടേ കുറച്ച് മെഡിക്കൽ ടേംസ് ഒക്കെ ആൾക്കാർക്ക് പരിചയപ്പെടുത്താനുള്ള നല്ലൊരു സിനിമയാണെന്ന് പറയുന്നുണ്ട് I V എഫിനെ പറ്റിയൊക്കെ. ആ, അതൊക്കെ എങ്ങനെയായിരുന്നു നിങ്ങൾ എങ്ങനെയായിരുന്നു അതിനെ അപ്രോച്ച് ചെയ്തിരുന്നത്?
ഫുൾ ക്രെഡിറ്റ് അതിന്റെ ഫുൾ
ക്രെഡിറ്റ് ഇവർക്കാണ്.
എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തതാണ്.
ആ, അല്ല, ആക്ച്വലി ഓരോ സീനിന്റെയും മുന്നേ വേണ്ട റിസർച്ച് ഒക്കെ അ- അപ്പോഴും ചെയ്യണ്ടായിരുന്നു. Because I V എഫിനൊക്കെ use ചെയ്യുന്ന എക്യുപ്മെന്റ്സ് ഒക്കെ ഡിഫറെന്റ് അല്ലേ? അപ്പൊ അതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു എന്റെ സീനിൽ. അപ്പൊ അത് കംപ്ലീറ്റ്ലി അവരുടെ എഫേർട്ടാണ്. അങ്ങനെ ആൾക്കാർ പറഞ്ഞെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം, ഡോക്ടേഴ്സ് പറഞ്ഞെങ്കിൽ.
ഫേവറേറ്റ് ഇവിടെ ഉണ്ട്.
ചേച്ചി രണ്ടു വാക്ക്.
രണ്ട് വാക്ക് പടത്തെ കുറിച്ച്.
ഒത്തിരി സന്തോഷമുണ്ട്. ഫാമിലി ക്രൗഡ് വരുന്നു, പടത്തെ കുറിച്ച് നല്ല റിവ്യൂസ് പറയുന്നു. ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേൾക്കുന്നത്. കൂടുതൽ കൂടുതൽ കുടുംബങ്ങൾ തിയേറ്ററിലേക്ക് വന്ന് പടം കാണുന്ന കാണുക എന്നുള്ളത് ഞങ്ങളുടെ സിനിമയിലുള്ളവർക്ക് മാത്രമല്ല, ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം പ്രേക്ഷകർ തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട ഒരു കലാരൂപമാണ് cinema. So all of you, please do come to theatre and watch. Thank you so much.
പറയൂ.
അല്ല, ഇത്രയും പേര് സിനിമ വന്ന് കൺ- കാണുന്നുണ്ട്, അല്ലെങ്കിൽ കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറയുമ്പോൾ ഒത്തിരി സന്തോഷം. അപ്പൊ എല്ലാവരും സിനിമ തിയേറ്ററിൽ വന്ന് കാണുക.
ഓക്കെ, എന്നാൽ.
Thank you, thank you, thank you, thank you guys.
അടിപൊളി. Thank you, thank you so much.